ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ എൻ്റെ മുടിയിൽ botox ചെയ്തു കേട്ടോ, botox ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഞാനത് നിങ്ങളെന്നായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്. കാരണം ഓൾറെഡി എൻ്റെ മുടി സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണ മുടിയാണ്. പിന്നെ എൻ്റെ കയ്യിൽ സ്ട്രൈറ്റ്നറും ക്രിമ്പറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ഹെയർ അങ്ങനെ ചെയ്ത് അങ്ങോട്ട് പോകും എന്നല്ലാതെ ഞാൻ പെർമനൻ്റ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ തൊട്ടിട്ട് എൻ്റെ മുടിയിൽ നമുക്കിപ്പോൾ പ്രായമായിട്ട് വരികയാണല്ലോ, അപ്പോൾ മുടി കൊഴിയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ തിക്നെസ് ഇത്തിരി കുറഞ്ഞു. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ മുടി നമ്മൾ സ്ട്രെയിറ്റ് ചെയ്തിട്ടാൽ പോലും നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും അതാകെ കൂടി ഒരുമിച്ച് ഒരു ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നി, എന്താ പറയുക, എന്തെങ്കിലും ഒരു ചേഞ്ച് നമ്മുടെ ഫേസിന് വരണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹെയറിലൊരു ചേഞ്ച് വരുത്തുകയാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ പറയോ. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഓക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫേഷ്യൽ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ ഹെയറിന് പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്താൽ മതിയാവും എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മുടി ഓൾറെഡി സ്ട്രെയിറ്റ് ആയിട്ടാണ് കിടക്കണത്. അപ്പോൾ എന്നാൽ ശരി പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ChatGPTയിൽ ഇങ്ങനെ നോക്കി പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണ് ഏതാ ബെറ്റർ എന്നുള്ള കാര്യം. അപ്പോൾ ChatGPT എനിക്ക് പറഞ്ഞു പെർമനൻറ്റ് ബ്ലോ ഡ്രൈനെക്കാട്ടും നല്ലത് botox ആണ്. കാരണം അതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്. മറ്റേ ബ്ലോ ഡ്രൈയിൽ കെമിക്കലാണ്, കെരാറ്റിൻ കെമിക്കലൊക്കെ കൂടുതൽ യൂസ് ചെയ്യും. പക്ഷേ ബൊട്ടോക്സിൽ അങ്ങനെ കെമിക്കൽസ് അധികം യൂസ് ചെയ്യില്ല അത് കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി botox ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ botox ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ botox ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ മറ്റേ ബ്ലോ ഡ്രൈ ആണെങ്കിലും സ്മൂത്തനിങ് ആണെങ്കിലും അയേണിങ് ഒക്കെ ആണെങ്കിലും മുടി സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് കിടക്കും. ചിലപ്പോൾ അതൊന്നും നമ്മുടെ ഫേസിന് അത് കറക്റ്റായിട്ട് ചേരില്ല. പക്ഷേ ഈ botox ചെയ്യുമ്പോൾ ഒരു 6 മാസമൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ വാഷ് ചെയ്യണതൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണ നമ്മുടെ ഫേസിന് ചേരുന്നില്ലെങ്കിൽ പോലും നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, മീൻസ് ഒരുപാട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ സ്ട്രക്ചർ കളഞ്ഞ് പഴയ സ്ട്രക്ചറിലേക്ക് എത്താൻ പറ്റും. മറ്റേ അയണിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ മുടി വളർന്ന് വരുമ്പോഴാണ് അതിങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് പോവുക. അപ്പോൾ botox ട്രീറ്റ്മെൻറ്റിന് വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, വാഷ് ചെയ്തിട്ട് അതിനെ പഴയ സ്ട്രക്ചറിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ മുടി ഓൾറെഡി സ്ട്രെയിറ്റ് ആയതുകൊണ്ടും പിന്നെ അധികം ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല. അടിഭാഗത്തൊന്നും കൂടി നന്നായി കിടക്കണമെന്ന് മാത്രമേ എനിക്ക് തോന്നണുള്ളൂ. അപ്പോൾ ഞാൻ പാർലറിൽ പോയിട്ട് botox ചെയ്ത വീഡിയോ ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയൂ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒന്ന് കമൻറ്റ് കൂടി ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ നോർമൽ ഹെയർ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ സ്ട്രെയിറ്റൺ ആയിരുന്നു, ഇപ്പോൾ ആ താഴ്ഭാഗമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവരാദ്യം ചെയ്യുക ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യുകയാണ് ചെയ്യുക. അവരുടെ ഷാമ്പു ഇട്ട് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യും കേട്ടോ. ഇടയ്ക്കൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഒരു വാഷ് എടുക്കണമൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത് ഈ പാർലറിൽ വന്നിട്ട് ഇങ്ങനെ ഹെയർ വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇത് നമ്മുടെ വരന്തരപ്പള്ളിയിൽ തന്നെയുള്ള ലോട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയൊരു പാർലറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ക്രിസ്മസിന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയൊക്കെ ബ്ലോ ഡ്രൈ ചെയ്ത് ഉണക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഉണക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് അവർ അവരുടെ പ്രൊസീജിയറൊക്കെ ചെയ്ത് തുടങ്ങുക. അപ്പോൾ നന്നായിട്ട് മുടിയൊക്കെ ചീന്തി ഇപ്പം തന്നെ നമ്മുടെ മുടിക്കൊരു ഷൈനിങ് വന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ. അപ്പം എൻ്റെ കയ്യിൽ ബ്ലോ ഡ്രൈ ഇല്ല, മറ്റേ ഐറ്റംസൊക്കെ ഉണ്ട്, സ്ട്രൈറ്റ്നറും ഷാർപ്പനറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ botox ചെയ്യാനുള്ള ക്രീം അവർ യൂസ് ചെയ്തത് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ, നിങ്ങളെയും കൂടി അത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അവരിങ്ങനെയാണ് അപ്ലൈ ചെയ്യണത്. കുറച്ച് മുടികളൊക്കെ എടുത്ത് അതിൽ ഈ ക്രീം അപ്ലൈ ചെയ്ത് എല്ലാ സ്ട്രിപ്സിലും, ഹെയറിൻ്റെ സ്ട്രിപ്സിലും ഇങ്ങനെ തേച്ച് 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 ഒരു മണിക്കൂർ ഈ മരുന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇരിക്കണം കേട്ടോ. കുറച്ച് പണിയുള്ളതാ. പിന്നെ ഇതിൻ്റെ സ്മെല്ലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പല ക്രീമിനും ഭയങ്കര വൃത്തികെട്ട സ്മെല്ലായിരിക്കുന്നു. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം വീണ്ടും ഹെയർ വാഷ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, ബ്ലോ ഡ്രൈ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രൊസീജിയർ നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് വിടുകയാണ്, അയേൺ ചെയ്തിട്ട് വിടുകയാണ് കേട്ടോ. ഇതിലുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിൽ കെമിക്കൽസ് അങ്ങനെ യൂസ് ചെയ്യണില്ല അത്രേ. അപ്പോൾ പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും അവർ ഹെയർ വാഷ് ചെയ്യും. ഈ നമ്മൾ അയേൺ ചെയ്തില്ലേ, അതിന് ശേഷം വീണ്ടും അവർ ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. ഒരു 6 മാസത്തോളം ഇവരെന്ത് ചെയ്യും, നിൽക്കുന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഹെയർ വാഷ് ചെയ്യാൻ ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുവരെ ഹെയർ ഒന്നും വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരവരുടെ മാസ്കും ഷാമ്പു ഒക്കെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ഹെയർ വാഷ് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ഇനി ഞാനൊരു 2 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇടാം. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഹെയറിൽ ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ എന്നാൽ എൻ്റെ മുടി ഓൾറെഡി അത്ര വലിയ വ്യത്യാസത്തിലൊന്നല്ല കിടക്കണത്, ഏകദേശം ഇങ്ങനെയൊക്കെ വീണ്ടും കാണാം.
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട്
എല്ലാവർക്കും thank you.